കർണാടകയിൽ നിന്നും കാറിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി കണ്ണൂർ സ്വദേശിയായ യുവാവ് പോലീസിന്റെ പിടിയിൽ. കണ്ണൂർ കനിയേരി സ്വദേശിയായ അജ്മൽ ഇർഫാനാണ് മഞ്ചേശ്വരം പോലീസിന്റെ പിടിയിലായത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
കർണാടകയിൽ നിന്നും കാറിൽ കേരളത്തിലേക്ക് കടത്തുകയായിരുന്ന പതിനായിരത്തോളം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായാണ് കണ്ണൂർ കനിയേരി സ്വദേശിയായ അജ്മൽ ഇർഫാനെ മഞ്ചേശ്വരം പോലീസ് പിടികൂടിയത്. പുകയില ഉൽപ്പന്നങ്ങൾ കടത്താനായി ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചാണ് ഇയാൾ പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത്. കാലവർഷക്കെടുതി മറയാക്കി കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് വലിയ രീതിയിൽ ലഹരി ഉൽപ്പന്നങ്ങൾ കടത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് സംസ്ഥാന അതിർത്തി പ്രദേശങ്ങളിൽ പോലീസും എക്സൈസും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. മഞ്ചേശ്വരം sub inspector Ratheesh Gopi, A S I Sadan, C P ഒമാരായ രജീഷ് കാട്ടാമ്പള്ളി, നിജിൻ കുമാർ, അനീഷ് എന്നിവർ ചേർന്നാണ് പുകയില ഉൽപ്പന്നങ്ങളും പ്രതിയെയും പിടികൂടിയത്. News bureau, Uppala.